പരിശുദ്ധ റമളാൻ കടന്നു വരുമ്പോൾ പലർക്കും പല സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയം നോമ്പിൻ്റെ നീയത്ത്. ഉസ്താദ് എങ്ങനെയാണ് നീയത്ത് വെക്കേണ്ടത്? നവൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർള് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അതായത് എല്ലാവർക്കും സംശയമുള്ളത് സൗമഗദിൻ, സുബഹിക്ക് നീയത്ത് വെക്കുന്ന ആൾ അങ്ങനെ വെച്ചാൽ ശരിയാവുമോ? അതായത് സുബഹിയുടെ ടൈം മുതലാണ് എന്ത് ചെയ്യുന്നത്, ആ നീയത്ത് നോമ്പിനെ കണക്കാക്കപ്പെടുന്നത്. ആ രൂപത്തിൽ സുബഹിക്ക് മുമ്പ് നീയത്ത് വെച്ചാൽ നാളെ എന്നുള്ള രൂപത്തിൽ അർത്ഥം വരുന്നത് പ്രശ്നമില്ല, അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ് വെക്കേണ്ടതും. ഇനി രാത്രി വെച്ചാലും അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ ഒരു വിഷയം എല്ലാവരും പറയാറുള്ളത്, അതായത് കുളിക്കുന്ന വിഷയം. നോമ്പുകാരനായി നിൽക്കുന്ന ഒരാൾ പെട്ടെന്നൊരു സുന്നത്തായൊരു കുളി കുളിക്കണം. അപ്പോൾ എപ്പോഴാണ് പകൽ കുളിക്കാൻ പറ്റുമോ? പകൽ കുളിച്ചാൽ നോമ്പ് ബാത്തിലാകുമോ എന്നൊരു സങ്കടമുണ്ട്. അപ്പോൾ പകൽ കുളിക്കാം. പകൽ അത്യാവശ്യമായ സുന്നത്ത് കുളിയൊക്കെ ആണെങ്കിൽ ജുമാ പോലുള്ള ദിവസങ്ങളിൽ കുളിക്കേണ്ടവരാണെങ്കിൽ അതെന്ത് ചെയ്യണം? ഉച്ചക്ക് മുമ്പ് കുളിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ മറ്റൊരു ചോദ്യം ചോദിക്കാറുള്ള രോഗങ്ങളും പനിയും ക്ഷീണമൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിൻ്റെ വിഷയം, ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയോ? ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയും. അത് ഏത് രൂപത്തിൽ? നരമ്പിലേക്ക് ഡയറക്റ്റ് സിറിഞ്ച് വെച്ച് ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയും. അതല്ലാതെ ശരീരത്തിൻ്റെ മാംസത്തിൽ ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയുകയില്ല. അതേപോലെ ജോലി എടുക്കുന്ന ആളുകൾ നോമ്പിനോട് ബന്ധപ്പെട്ട് വളരെ പ്രയാസമാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എൻ്റെ കുടുംബം പട്ടിണിയാകും. അപ്പോൾ ആ രൂപത്തിൽ നോമ്പിനെ ഒഴിവാക്കുന്നൊരു മസലയാണ് ഞാൻ പറയുന്നത്. ആ രൂപത്തിൽ ഞാൻ ജോലി ചെയ്താൽ ഞാൻ ക്ഷീണിച്ചു പോകുമോ എന്ന് ഭയന്നുകൊണ്ട് നോമ്പ് പിടിക്കാതിരിക്കാൻ കഴിയൂല. ഏത് രൂപത്തിൽ? അതായത് ജോലി നോമ്പുകാരനായി വീട്ടിൽ നിന്ന് പുറപ്പെടുകയും നമ്മൾ അവിടുന്ന് ക്ഷീണിതനായി നോമ്പിൻ്റെ മുറുക്കാനുള്ള സമയം അടുത്ത് വരുമ്പോൾ ക്ഷീണിതനായി പോകുന്നു, ഇനി ജീവൻ്റെ തുടിപ്പിന് തടസ്സമാകുന്ന ഒരവസ്ഥയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം? നോമ്പ് മുറിച്ച് കളയാം, നോമ്പിനെ വിട്ട് കളയാം. അതല്ലാതെ നോമ്പ് പിടിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാനോ ജോലിക്ക് പോകാനോ ഒന്നും അനുവദനീയമല്ല. അതേപോലെ മറ്റൊരു കാര്യം പറയുന്നത് നമ്മുടെ സ്വപ്ന സ്ഖലനം, അത് സ്വമേധയാ ഉറക്കിൽ നിന്നൊക്കെ സംഭവിക്കാറുണ്ട്. അത് അങ്ങനെ സംഭവിക്കൽ കൊണ്ട് നോമ്പ് മുറിയുകയില്ല. നമ്മുടെ പ്രവൃത്തി കാരണം കൊണ്ട് ഉണ്ടായാൽ നോമ്പ് മുറിയും. അതേപോലെയാണ് പനി, അതേപോലെ ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ഛർദ്ദിച്ചു പോകുന്ന, ഓക്കാനം വരിക, എന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തിൽ വൊമിറ്റിങ് ടെൻഡൻസി ഉണ്ടാവുന്ന, എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ സ്വമേധയാ അങ്ങനെ ഉണ്ടായി പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ സ്വമേധയാ വരുന്ന ഛർദി അതൊരിക്കലും എന്ത് ചെയ്യൂല, നോമ്പിനെ മുറുക്കൂല. അല്ലാതെ കൈ വായിലേക്ക് ഇട്ടിട്ട് ഓക്കാനിച്ച് ഛർദ്ദിക്കുക, അത് നോമ്പിനെ മുറിക്കും. അതേപോലെ ബന്ധപ്പെട്ട നോമ്പുമായി റമദാനുമായി നിസ്കാരവുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ സംശയങ്ങൾ ആരും മൂടി വെക്കരുത്, തുറന്ന് ചോദിക്കുക. ഈ കമൻറ്റിലും നിങ്ങൾ ബന്ധപ്പെടുക, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക. അതല്ലെങ്കിൽ നമ്പറുണ്ടല്ലോ, ഗ്രൂപ്പിലും ബന്ധപ്പെട്ട് ചോദിക്കുക ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ അറിവുള്ള ആലിമീങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് സംശയങ്ങൾ തീർത്ത് മുന്നോട്ട് പോകാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.